ഇവിടെ നമ്മുടെ ഇന്ന് 19ാമത് പ്രതിഷ്ഠാ വാർഷികമാണ് നടന്നത്. ഇവിടെ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന കൊടുങ്ങല്ലൂർ രീതിയിലുള്ള ഭദ്രകാളി പ്രതിഷ്ഠയാണ് ഉള്ളത്. അതിനോടനുബന്ധിച്ച് ഇന്ന് പ്രത്യേക പൂജകളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ക്ഷേത്രത്തിലെ ആൾക്കാരും ഉണ്ടായിരുന്നു. എല്ലാം പ്രസാദം, കഞ്ഞി, പുറത്ത് കഞ്ഞി സദ്യ അടക്കം ഒരു കാശ അങ്ങനെയുള്ള ആരെയൊന്നും ഒരു ഭക്തജനങ്ങളിൽ ഒരു 5 പൈസയും വാങ്ങിക്കാതെയാണ് ഇവിടെ കാര്യം സാധിച്ചു കൊടുക്കുന്നത്. അവിടെ നടയിൽ വന്ന് ഇവിടെ വെള്ളിയാഴ്ച 1-ാം തീയതി ആയില്യം മാത്രമേ നട തുറക്കൂ. എല്ലാ വെള്ളിയാഴ്ചയും മാസത്തിൽ 1-ാം തീയതി ആയില്യം മാത്രം നട തുറക്കുന്നുള്ളൂ. അത് രാവിലെ ഒരു 6 മണിക്ക് തുറന്ന് ഒരു 12:30 മണിക്ക് ഉച്ചപൂജയോട് ക്ഷേത്രം നട അടയ്ക്കുന്നതാണ്. ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട് പല ഐതിഹ്യങ്ങളുമുണ്ട്. ഭക്തജനങ്ങൾ പുറത്തുനിന്ന് വരുന്നുണ്ട്. അവർക്ക് ആവശ്യമായ കാര്യങ്ങൾ നമ്മുടെ ക്ഷേത്രമായിട്ട് ബന്ധം ആരെയൊന്നും നമ്മൾ ദക്ഷിണയെന്ന് പറയുന്ന സാധനം വാങ്ങിക്കുന്നില്ല. ദക്ഷിണയെന്ന് പറയുന്ന സാധനം നമ്മൾ വാങ്ങിക്കുന്നില്ല. അവരെയും നമ്മൾ 5 പൈസ വാങ്ങിക്കുന്നുമില്ല. ഇവരിവിടെ വരുന്നു, ഇവർക്ക് എന്താണ് യഥേഷ്ട വഴിപാടുകൾ ചെയ്യുക, പോവുക. അതിൻ്റെ പരിഹാരങ്ങൾ കൃത്യമായി നിർദ്ദേശിക്കുന്നുണ്ട്, ആൾക്കാർ ചെയ്യുന്നുണ്ട്. തീരാ രോഗങ്ങളൊക്കെ മാറി നമ്മളിവിടെ ഓരോന്ന് ചെയ്തു കൊടുത്ത് മാറുന്നുണ്ട്. ഇവിടെ ദക്ഷിണയെന്ന് പറയുന്ന സാധനം വാങ്ങിക്കുന്നില്ല. നമ്മുടെ ഈ ആൾക്കാരിൽ നിന്ന് എന്തെങ്കിലും വാങ്ങിച്ചാലേ ബാഡാവേണ്ടുള്ളൂ. നമ്മളാൾക്കാരെയൊന്നും ഇവിടെ ഒന്നും വാങ്ങിക്കുന്നില്ല. സത്യമായ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു, അതിൻ്റെ പരിഹാരങ്ങൾ നിർദ്ദേശിക്കും. 15 ലക്ഷം 35 എത്ര ലക്ഷം രൂപയുടെ ഒരു വാഹനം വന്ന് നടന്നില്ല. എല്ലായിടവും പോയി തളർന്നിട്ടാണ് അവസാനം ഇവിടെ വന്ന് പുള്ളിക്കാരൻ ആ വണ്ടി വിൽക്കാനുള്ള ഉടൻ ദേവിയുടെ അനുവാദം വാങ്ങിച്ചു കൊടുത്ത് ആ വണ്ടി വിറ്റു. അപ്പോൾ അങ്ങനെ ഇപ്പം ഈ കഴിഞ്ഞ 2 ദിവസമാണ് നടന്നത്. എല്ലാ സ്ഥലങ്ങളിലും പോയി വേണ്ട പരിഹാര ക്രിയകളും മൊത്തം ചെയ്തിട്ട് ചെയ്യുക. അതൊക്കെ സ്ഥലങ്ങളുണ്ട്, അവിടെയൊക്കെ പോയി പരിഹാരം. അപ്പോൾ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട് വരും നമ്മൾ ആരെയൊന്നും ഒരു 5 പൈസയും ദക്ഷിണയെന്നുള്ള സാധനം വാങ്ങിക്കുന്നില്ല. വന്ന് പ്രാർത്ഥിക്കുക, അവർക്ക് എന്താ പരിഹാരങ്ങൾ നിർദ്ദേശിക്കും. ജ്യോതിഷ സംബന്ധ വിഷയത്തിനും 5 നമ്മൾ വാങ്ങിക്കുന്നില്ല. പരിഹാരങ്ങൾ ചെയ്യുക, പോവുക.
അയിലം അഞ്ചരക്കോണം ദേവി ക്ഷേത്രത്തിൻ്റെ അതിപുരാതനമായ ക്ഷേത്രമാണെന്ന് പറഞ്ഞാൽ എനിക്ക് ഓർമ്മ വെച്ചിട നാളിന് മുമ്പും ഒരു 100 വർഷത്തോളം പഴക്കമുള്ള ഒരു വിളിച്ചാൽ വിളി കേൾക്കുന്ന ദേവിയെ പ്രതിഷ്ഠിച്ച ഒരു ക്ഷേത്രമാണ് അയിലം അഞ്ചരക്കോണം എന്ന് പറയുന്നത്. ഇപ്പോൾ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇരിക്കുന്ന നമ്മളെ മേൽശാന്തി അദ്ദേഹം ചേങ്കോട്ടുകോണം സ്വാമിയുടെ ചേട്ടാരനാണ്. അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ കൃത്യമായി നടന്നിട്ടുണ്ട്. നടക്കുന്ന ഒരുപാട് ഭക്തജനങ്ങളുടെ അനുഭവങ്ങളിലൂടെ വന്ന് പറയുന്നുണ്ട്. ഇതിൻ്റെ സാമ്പത്തിക വ്യവസ്ഥ ഒരല്പം കുറവാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഞങ്ങളൊരു ഗണപതി ക്ഷേത്രത്തിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് വാർത്തിട്ടിരിക്കുകയാണ്. ഇന്നാട്ടിലെയും ഇത് കേൾക്കുന്ന എല്ലാ ശ്രോതാക്കളും അല്ലെങ്കിൽ നല്ലവരായ ഭക്തജനങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെറിയ എളിയ സഹായങ്ങൾ ചെയ്ത് ഈ ക്ഷേത്രത്തിൻ്റെ ആ ഗണപതി ക്ഷേത്രം പൂർത്തീകരിക്കാനും അതിൻ്റെ പ്രതിഷ്ഠ നടത്താനും ദയവ് ചെയ്തൊന്ന് സഹായിക്കണമെന്നൊരു അഭ്യർത്ഥന കൂടെ നടത്തുകയാണ്. അത്രയേ എനിക്കിതിനകത്ത് പറയാനുള്ളൂ. ബാക്കി എല്ലാവരും നല്ലവരായ ഭക്തജനങ്ങളാണ്. ഇവിടുത്തെ സഹകരണം ഇവിടെ വരുന്നവരെല്ലാം അങ്ങനെ തന്നെയാണ്. അതേപോലെ മേൽശാന്തി എങ്ങനെയാണ് ഇവിടെ നല്ല കമ്മിറ്റിയും ഉണ്ട്, പ്രവർത്തനങ്ങളും അതൊക്കെ മേലിൽ നിലനിന്ന് ഈ ക്ഷേത്രം ഇനിയും എത്രയെങ്കിലും വർഷം നിലനിൽക്കട്ടെ എന്ന് ദൈവത്തിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.